ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഗപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കുളം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളൊരു ഫിഷ് പോണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഹാഫ് റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ കുളം ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ ആദ്യം നമ്മൾ മൺവെട്ടി വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്തെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി മാറ്റി ഒരു 1.5 അടി ആഴത്തിലാണ് നമുക്കൊരു കുഴി വേണ്ടത്. അതിന് ശേഷം നമ്മൾ സിമെൻറ്റൊക്കെ വെച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വീട്ടിൽ മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു കുളം നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം അവിടുത്തെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി മാറ്റി നന്നായിട്ട് കല്ല് കട്ടയൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കി മാറ്റിയിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കോൺക്രീറ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ മെറ്റലും അതുപോലെ തന്നെ മണലും എംസാൻഡ് ഉണ്ടെങ്കിൽ എംസാൻഡ് മതിയാകും. എംസാൻഡും ഞാൻ എംസാൻഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സിമെൻറ്റ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു അനുപാത കണക്ക് ഏകദേശം അനുസരിച്ചിട്ട് നമ്മൾ എടുക്കണം. ഞാൻ 1:4 എന്നുള്ള ഒരു അനുപാതത്തിലാണ് ഒരു കപ്പ് സിമെൻറ്റിന് 4 കപ്പ് മണൽ എന്നുള്ള രീതിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മെറ്റൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള പോലെ തന്നെ ആ ഒരു അളവിനനുസരിച്ചിട്ട് ഇടുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കി പരിപാടികളിലൊക്കെ. അപ്പോൾ വെള്ളം ഒരുപാടായി പോകാതിരിക്കാൻ നമ്മൾ നോക്കണം. ഒരു കോൺക്രീറ്റിൻ്റെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ അതിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചാൽ മതിയാവും. ഇപ്പോൾ മാക്സിമം കയ്യിൽ ഗ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലൗസൊക്കെ ഒന്ന് ഇടാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈ പൊള്ളുന്നൊരവസ്ഥയിലേക്കും പോകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗസൊന്നും ഉണ്ടായില്ലായിരുന്നു, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
കുഴക്കാൻ പറ്റില്ലല്ലോ. ചാക്കുണ്ടോ അവിടെ?
അടുത്തത് നമ്മൾ കോൺക്രീറ്റ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ആ കുഴിയൊന്ന് നന്നായിട്ട് നനച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം കോൺക്രീറ്റ് പെട്ടെന്ന് ആ മണ്ണിൽ പിടിക്കാനായിട്ട് ഇങ്ങനെ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറ്റും. അതുപോലെ തന്നെ കയ്യിൽ നമുക്ക് കൊലശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് നമ്മൾ ആ കോൺക്രീറ്റ് അവിടെ തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അരികൊക്കെ നമുക്ക് ആ ഒരു നല്ലൊരു ഷേപ്പിൽ നമ്മൾ കൊലശ്ശേരി വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
അല്ലേ, ഇത് ഒരു പൈപ്പ് കഷ്ണം വെച്ചിട്ട് അതിന്റെ അറ്റത്ത് വലയം വെച്ച് കഴിഞ്ഞാല് മീന് പുറത്തിറങ്ങൂലാലോ. വെള്ളം ആവശ്യത്തിന് വെള്ളമില്ലാത്ത താഴോട്ടേക്ക് പോകും.
ഇനി അതില്ലാത്ത ആളുകളാണെങ്കിൽ ടൈലിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് ചെയ്താലും മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പകുതി പണി കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ശേഷം നമ്മളതിൻ്റെ അരിക് ഭാഗത്ത് ഇതേപോലെ നമ്മൾ സിമെൻറ്റിൻ്റെ ഉണ്ട ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ മണലും അതുപോലെ സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഉണ്ട പോലെ ഉണ്ടാക്കുക. എന്നിട്ട് അരികത്ത് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ പിടിപ്പിക്കുക. അത് നമ്മളൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
അപ്പോൾ അതിൻ്റെ മേളിലായിട്ടായിട്ടാണ് നിങ്ങൾ ഉണ്ട ഇങ്ങനെ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഉണ്ട വെച്ചിട്ട് നമ്മളൊരു 3 ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഹൈറ്റ് വേണോ അത്രയും ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ സൈഡ് ഭാഗങ്ങൾ ഒന്നും കൂടെ ഒന്ന്, കാരണം ചെറിയ ചെറിയ ഹോളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഹോൾ ഭാഗമൊക്കെ നല്ലപോലെ മണ്ണ് സിമെൻറ്റ് വെച്ചിട്ട് നമ്മൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം വെള്ളം നിറയ്ക്കുന്ന സമയത്ത് ആ ഗ്യാപ്പിലൂടെ ഒന്നും പോകരുത് വെള്ളം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം ആ ഭാഗവും. പിന്നെ നമ്മൾ ചാന്ത് കലക്കണം. വെറും സിമെൻറ്റിൽ വെള്ളം ചേർത്തിട്ട് ചാന്ത് കലക്കിയിട്ട് ലാസ്റ്റത്തെ ഒരു ഫിനിഷിങ് വർക്കാണ്. അപ്പോൾ അത് നല്ലപോലെ അരികത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ, പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചാന്തിൽ മുക്കിയിട്ട് നല്ലപോലെ ആ അരികത്തൊക്കെ നല്ലപോലെ ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ guppy ടാങ്കിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഇതാണ്. ഇതിൽ നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റും. നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെയുള്ള ടാങ്കുകളിൽ അടിക്കുന്ന ഒരു ബ്ലൂ കളർ പെയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പിന്നെ നമ്മളിത് ഇടവിട്ട് നനയ്ക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നന നന്നായിട്ട് ചെന്നാലാണ് ആ ഒരു സിമെൻറ്റ് നല്ല ഉറപ്പായിട്ട് വരുള്ളൂ. അതുപോലെ നമ്മളൊരു 3-4 ദിവസം നനച്ചതിന് ശേഷം വെള്ളം നിറച്ച് ഗ്യാപ്പുകളുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഹോളൊക്കെ അടച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മീനുകൾ ഇതിനകത്ത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ.